മതപരിവർത്തനം നടത്തി ഈ മതം വിറ്റ് കോടികൾ സമ്പാദിച്ച ദൈവക്കാരുണ്ട്, അക്ബറിനെ പോലെയുള്ള ദൈവക്കാര്. ഇവർക്കൊന്നും ബാധകമല്ല. ഇവരും ഖുർആൻ ക്ലാസ് എടുക്കുന്നു മാത്രമല്ല, ഖുർആനിൽ ഗവേഷണം നടത്തിയിട്ട് ഇവർ ശാസ്ത്രം കണ്ടെത്തിയിട്ടാണ് പറയുന്നത് അല്ലേ? ആ ഏഴ് ആകാശങ്ങളുണ്ട് എന്നതിന് തെളിവായിട്ട് അന്തരീക്ഷ വായുവിന്റെ പാളികൾ സ്ട്രാറ്റോസ്ഫിയറും ട്രോപ്പോസ്ഫിയറും പറഞ്ഞ് നടന്ന ആൾക്കാരാണ് ഇവിടെ പത്തിരുപത്തഞ്ച് കൊല്ലം. ഞാൻ മുപ്പത് കൊല്ലം മുമ്പ് അവരോട് ചോദിച്ചു, പന്ത്രണ്ട് കിലോമീറ്റർ വിമാനം പറക്കുന്ന ഉയരത്തിലാണോ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ നക്ഷത്രങ്ങളും പറ്റിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ഈ ഖുർആന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചപ്പോ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പിന്നെയും പത്ത് പതിനഞ്ച് കൊല്ലം ഈ നുണ പറഞ്ഞുകൊണ്ട് നടന്നു. ഇപ്പൊ എല്ലാവരും ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോ ആ പരിപാടിയൊക്കെ നിർത്തി. ഈ മാതിരി ഗവേഷണങ്ങൾ നടത്തി ഖുർആനിൽ ശാസ്ത്രമുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അറബി ഭാഷ പഠിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. കേട്ടോ,
Knowing Arabic is not a criteria to go to Jannah, because I myself don't know Arabic. I myself don't know Arabic as a language. Sure, sure, a little bit here and there, I understand. I don't know Arabic as a language, but my son knows, mashallah. He knows better than me. He can translate the Quran directly, I can't. I don't know Arabic as a language, but my son knows.
എനിക്ക് അറബി അറിയില്ല. ആരാ പറയണത്? ഞാനൊരു ഹാഫിളല്ല, ഖുർആൻ കാണാപ്പാഠം പഠിച്ച ആളല്ല. സ്വർഗത്തിൽ പോകാൻ അറബിയൊന്നും അറിയണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. സ്വർഗത്തിൽ പോകാൻ അറബിയൊന്നും അറിയണ്ട, എനിക്ക് അറബി അറിയില്ല, ഞാൻ ഹാഫിളല്ല, എന്റെ മകന് മാഷാ അല്ലാഹ് അറബി അറിയാം, ഓനാണ് പരിഭാഷപ്പെടുത്തി തരുന്നത്. ആരാ പറഞ്ഞത്? ലോകം മുഴുവൻ ചുറ്റി നടന്നിട്ട് ഈ ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളെ, ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളെ എന്താ പറയാനുള്ള സാഹചര്യം എന്നറിയോ? ഞാൻ ഇദ്ദേഹത്തിന്റെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് പല ഇൻസിഡന്റുകളും. ഇദ്ദേഹത്തിന് അറബി അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ സദസ്സിലുള്ള ആളുകൾ എഴുന്നേറ്റ് നാണം കെടുത്തുന്ന രംഗങ്ങൾ ഇദ്ദേഹത്തിന്റെ പഴയ വീഡിയോകളിലുണ്ട്. ഒരിക്കൽ ഒരാൾ സദസ്സിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഒരു ഖുർആൻ ആയത്തങ്ങോട്ട് ഓതി. ആയത്തങ്ങോട്ട് ഓതിയിട്ട് ആ ഖുർആൻ ആയത്തിനെ കുറിച്ച് ഇദ്ദേഹത്തോട് സംശയം ചോദിച്ചു. ഇദ്ദേഹം സ്റ്റേജിൽ നിന്നിട്ട് ചാപ്റ്റർ നമ്പർ വേഴ്സ് നമ്പർ എന്ന് ചോദിക്കാം. അപ്പൊ ഈ ചങ്ങാതി വീണ്ടും ഖുർആൻ ആയത്തങ്ങോട്ട് ഓതി, ചാപ്റ്റർ നമ്പർ കൊടുത്തില്ല. ഇദ്ദേഹത്തിന് ആ ഖുർആൻ ആയത്ത് ഏതാണ്, അതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയാതെ ഇദ്ദേഹം സ്റ്റേജിൽ ബബ്ബ പേടിക്കുന്ന രംഗം ആ വീഡിയോയിൽ ഞാൻ കണ്ടത്. ശ്രീലങ്കയിൽ ഒരിക്കൽ ഇദ്ദേഹത്തെ മൂല്യന്മാരെല്ലാവരും കൂടെ വളഞ്ഞിട്ട് പിടിച്ചിട്ട് നിങ്ങൾ ഈ അറബി വാക്കിന് കൊടുത്ത അർത്ഥം ശരിയല്ല, അങ്ങനെയല്ല അറബി എന്ന് പറഞ്ഞിട്ട് തർക്കിക്കുകയും അവസാനം ഇദ്ദേഹം അത് ബോധ്യപ്പെട്ട് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന വീഡിയോ യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അവസാനം ഇദ്ദേഹം എനിക്ക് അറബി അറിയില്ല, ഞാൻ ഹാഫിളല്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല, സ്വർഗത്തിൽ പോകാൻ അറബീൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പരസ്യമായിട്ട് പറയുന്നത്.
Knowing Arabic is not a criteria to go to.
ഞാൻ സത്യത്തിൽ ഔദ്യോഗികമായി മദ്രസ കെ എൻ എമ്മിന്റെ അഞ്ചാം ക്ലാസ് മദ്രസയാണ് എന്റെ ഇസ്ലാമിക വിദ്യാഭ്യാസം എന്നാണ്. പഠിക്കുന്ന കാലത്ത് ഞാൻ ഡിഗ്രി ഫിസിക്സ് ആണ് പഠിക്കുന്ന കാലത്ത് തമാശക്ക് പോലും അറബി കോളേജുകളൊന്നും കയറി പോകാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ആണ് എന്റെ ഇസ്ലാമികമായെങ്കിലും അല്ലെങ്കിലും ആളുകൾക്ക് ഇത് ഇത്രയും ഉജ്ജ്വലമായ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് അത് പ്രസന്റ് ചെയ്യാതിരിക്കുന്നത് ഒരു ശരിയല്ലോ എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് സത്യത്തിൽ ഇസ്ലാമിക പ്രബോധന രംഗത്ത് ചെറിയ രൂപത്തിലുള്ള സംവാദങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ്. അത് പിന്നീട് നിച്ച് ഓഫ് ട്രൂത്ത് അരീക്കോട് ഉണ്ടായത്. പിന്നെ നിച്ച് ഓഫ് ട്രൂത്തായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ ബാധ്യതയായി മാറി. അങ്ങനെയാണ് ഈ പ്രബോധന രംഗത്തേക്ക് കയറുന്നത്.
ഉജ്ജ്വലമായ ഒരു പ്രോഡക്റ്റാണ് ഇത്. അത് കച്ചവടം ചെയ്താൽ പൈസ ഉണ്ടാക്കാന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇവിടേക്ക് ഇറങ്ങിയത് എന്നാണ് പറഞ്ഞതിന്റെ മലയാളം. അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ അറബി പഠിച്ചിട്ടുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിലും പത്താം ക്ലാസ് വരെ ഇംഗ്ലീഷിലും അല്ല ഈ സ്കൂളിലും അറബി പഠിച്ചിട്ടുണ്ട്. ആർക്കാ യോഗ്യത കൂടുതൽ?
എം എം അക്ബറിനെക്കാളും സാക്കിർ നായിക്കിനെക്കാളും അറബി ഭാഷയിൽ യോഗ്യതയുണ്ട്. സർട്ടിഫിക്കറ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. അൻപത് ശതമാനം മാർക്കിൽ എസ് എൽ സി പാസ്സായത് അറബി മാത്രം. അപ്പൊ ഈ ലോകം മുഴുവൻ മണ്ടി നടന്നിട്ട് ഇസ്ലാമിന്റെ ഖുർആൻ ക്ലാസ് എടുക്കാൻ, ഖുർആൻ ക്ലാസ് എടുക്കുക മാത്രമല്ല കൂട്ടരെ, ഖുർആന്റെ നിരൂപണം എഴുതിയ ആളാണ് എം എം അക്ബർ. ഖുർആനിന്റെ മൗലികത എന്ന് പറഞ്ഞിട്ട് ഖുർആനിനോളം കട്ടിയുള്ള പുസ്തകം എഴുതിയ ആളാണ് എം എം അക്ബർ. അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച ആളെ. ഈ സാക്കിർ നായിക്കിന്റെയും എം എം അക്ബറിന്റെയും അത്ര ആധുനിക ലോകത്ത് ഖുർആൻ ക്ലാസ് എടുത്ത ആൾക്കാർ ദുനിയാവിലുണ്ടാവില്ല. അപ്പൊ ഈ മതം കച്ചവടം ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ യോഗ്യത ബാധകമല്ല എങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ക്ലാസ് എടുക്കുന്നത് എന്തിനാണെന്നൊക്കെ ഞാൻ ഖുർആൻ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പലതവണ പറഞ്ഞതാ. ഞാൻ ഖുർആൻ ക്ലാസ് എടുക്കുന്നത് തജ്വീദ് പഠിപ്പിക്കാനല്ല. എന്താ തജ്വീദ് എന്നറിയാ? ഖുർആൻ എങ്ങനെ നീട്ടി ഓതണം, എങ്ങനെ മണിച്ചോതണം, എവിടെ നിർത്തണം, എവിടെ മെല്ലെ നിർത്തണം, എവിടെ എവിടെ സുജൂദ് ചെയ്യണം, എവിടെ ദ്വാരക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ് തജ്വീദ്. അത് പഠിപ്പിക്കുന്ന ദർസിൽ ക്ലാസ് എടുക്കാനല്ല ഞാൻ പോണത്. അത് പഠിപ്പിക്കാൻ അറബി അറിയണം, ശരിയാ. ഞാൻ ഹിഫിളിന്റെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നില്ല. ഹിഫിൾ പറഞ്ഞാൽ ഖുർആൻ മനപ്പാഠം പഠിപ്പിക്കുക, ഖുർആൻ ഓതാൻ പഠിപ്പിക്കുക, ആ സ്കൂളിലും ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. ഞാൻ ക്ലാസ് എടുക്കുന്നത്, ഞാൻ ഒരുപാട് പരിഭാഷകളും വ്യാഖ്യാനങ്ങളും എനിക്കറിയാവുന്ന മലയാള ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും ഒക്കെ വായിച്ച് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ക്ലാസ് എടുക്കുന്നത്. മനസ്സിലായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്, ഡിങ്കൻ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് വേറെ ഒരു കഴിവില്ല, ഞാൻ ഒരുപാട് കഴിവുകേടുകളുള്ള വ്യക്തിയാണ്. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ലളിതമായിട്ട് നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്. കാരണം പഴയ മെത്തേഡിൽ കുട്ടികളെ പഠിപ്പിച്ച മാഷാണ് ഞാൻ. പഴയ മെത്തേഡ് പറഞ്ഞാൽ മാഷ് ഇങ്ങനെ പറയുക, കുട്ടികൾ ഇങ്ങനെ കേൾക്കുക, അതായിരുന്നു ആ മെത്തേഡിൽ പഠി പറയാൻ പഠിപ്പിച്ചു പഠിച്ചിട്ടുള്ളതുകൊണ്ട് അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഖുർആനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നാട്ടുകാരും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കൊടുക്കുന്നതിനാണ് ഞാൻ ക്ലാസ് എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ വേറെ സാങ്കേതിക വ്യാഖ്യാനങ്ങളൊക്കെ നൽകിയിട്ട് ഇത് ക്ലാസ്സല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പരിഭാഷകൾ നോക്കിയിട്ട് ഖുർആനിലെ സാമാന്യമായ ആശയം മനസ്സിലാകുമെന്ന് അയ്യൂബ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സാമാന്യമായ ആശയത്തെക്കുറിച്ചാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ